അവക്കാഡോ അല്ലെങ്കിൽ butterfruit എന്നും പറയും. ഈ ഒരു ഫ്രൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വെറൈറ്റികളും കായ്ഫലം തരുന്നില്ല. ചില വെറൈറ്റികൾ മാത്രമാണ് നമ്മുടെ നാട്ടിൽ കായ്ക്കുന്നുള്ളൂ, ട്രോപ്പിക്കൽ വെറൈറ്റികൾ. അതിൽ രണ്ട് വെറൈറ്റികളാണ് ട്രോ ട്രോഫിക്കോ റസലും ട്രോഫിക്കോ തേർട്ടി ഫോറും. ഈ രണ്ട് വെറൈറ്റികളാണ് കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം അങ്ങനെയുള്ള ജില്ലകളിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയൊരു വെറൈറ്റി എന്ന് പറയുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഇതുണ്ട്, വിദേശത്തും സ്വദേശികളായ ഒരുപാട് വെറൈറ്റികളുണ്ട്. അതിലെല്ലാം എല്ലായിടത്തും കായ് കായ്ഫലം തരുന്നില്ല. അതാണ് ഈ അവക്കാഡോൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് തണുത്ത പ്രദേശങ്ങളിൽ നന്നായിട്ട് വളരുന്ന ഒരു വെറൈറ്റികളുണ്ട്. നമ്മുടെ നാട്ടിൽ സാധാരണ ഈ ഒരു ക്ലൈമറ്റിലുണ്ടാകുന്ന വെറൈറ്റികളുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് വാങ്ങി വെച്ചാൽ ചിലപ്പോൾ അത് കായ്ച്ചോണമെന്നോ പൂത്തോണമെന്നോ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ വീട്ടിൽ കൊണ്ടുവെക്കുക. പിന്നെ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം വളം ചെയ്യണം എന്നെല്ലാം ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ അവക്കാഡോ അത് butterfruit നടുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് നടാനായിട്ട് ഉത്തമം. അതായത് പുതുമഴ തുടങ്ങുന്ന സമയത്ത് നമ്മൾ തൈ വെ മണ്ണിൽ വെക്കുകയാണെങ്കിൽ അതിൻ്റെ വേരുകൾ പെട്ടെന്ന് മണ്ണിനോട് നല്ല ഈർപ്പും നല്ല തണുപ്പൊക്കെ ഉള്ളൊരു ടൈമാണല്ലോ. അപ്പോൾ അതിൻ്റെ മണ്ണ് വേരുകൾ പെട്ടെന്ന് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി അത് പെട്ടെന്ന് വളരാനായിട്ട് ഒരു വെള്ളവും എല്ലാം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് വളർന്ന് കിട്ടും. പിന്നെ വേനലാവുമ്പോഴേക്ക് ഇതിൻ്റെ തൈൻ്റെ വളർച്ച ഏകദേശം ആയി കിട്ടും. അപ്പോൾ നമുക്ക് ഒരു വെക്കുമ്പോൾ വേനൽ സമയത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഒരുപാട് കെയറിങ് കൊടുക്കണ്ടേ. അപ്പോൾ അതിലേറെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു സമയം എന്ന് പറഞ്ഞാൽ മാർച്ച് ഏപ്രിൽ മഴ തുടങ്ങുന്ന സമയത്ത് വാങ്ങി വെക്കോ വെക്കുകയാണെങ്കിൽ അതാവും ഏറ്റവും നല്ലത്. പിന്നെ സ്ഥലപരിമിതി ഉള്ളവർ മാത്രം ഡ്രമ്മിലോ അല്ലെങ്കിൽ വലിയ ബാഗിലോ ചട്ടിയിലോ ഒക്കെ വെക്കാം. കാരണം സ്ഥലം ഇല്ലാത്തവർക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് തന്നെ ഡ്രമ്മിൽ വെക്കുക, അങ്ങനെ വെച്ച് വളർത്താവുന്നതുമാണ്. അപ്പോൾ ഡ്രമ്മിൽ വെക്കുമ്പോൾ ഒരിക്കലും അടിവളമായിട്ട് ഡ്രമ്മിലാണെങ്കിലും മണ്ണിലാണെങ്കിലും അടിവളമായിട്ട് കോഴിവളം കൊടുക്കരുത്. മണ്ണ്, മണൽ, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി അതൊക്കെ മിക്സ് ചെയ്ത് കണ്ട് നമുക്ക് ഡ്രമ്മിൽ വളർത്താവുന്നതാണ്.
കുറച്ചെങ്കിലും സ്ഥലം കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ മണ്ണിൽ തന്നെയാണ് കേട്ടോ നടാനായിട്ട് ഉത്തമം. പിന്നെ ചെടീനെ പ്രൂൺ ചെയ്ത് നമുക്ക് തൈ നട്ട് കഴിഞ്ഞാണ്ട് കുറച്ച് വളർച്ച എത്തിയാൽ തന്നെ പ്രൂൺ ചെയ്ത് അതിനെ തലപ്പ് കട്ട് ചെയ്തിങ്ങനെ വിട്ട് ഒന്ന് ഒതുക്കി വളർത്താൻ പറ്റും. അപ്പോൾ ചെറിയ തൈയൊക്കെയാണ് വാങ്ങി വെക്കണമെന്ന് വെച്ചെങ്കിൽ വലിയൊരു ചട്ടിയിൽ മണ്ണും മണൽ ചാണകം എല്ലാം ചേർത്ത് ആ ചട്ടിയിൽ ആ തൈ വെച്ച് നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെ വെച്ച് നന്നായിട്ട് പരിചരിച്ച് നല്ല വളർച്ച എത്തി കുറച്ച് വലുതായതിന് ശേഷം മാത്രം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് മണ്ണിലേക്ക് മാറ്റി നടാവുന്ന അതാണ് നല്ലത്. അപ്പോൾ ചെറിയ തൈകൾക്ക് ബാധിക്കുന്ന രോഗങ്ങളൊക്കെ നമ്മൾ കൺവെട്ടത്ത് തന്നെ ആകുമ്പോൾ നമുക്ക് എന്നും നോട്ടെത്തുമ്പോൾ എന്തെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്നും വലുതായി കഴിഞ്ഞാൽ തണ്ട് തുര തണ്ട് തുരപ്പന്, തേയിലക്കൊതു അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നങ്ങൾ. അപ്പോൾ വലുതായി കഴിഞ്ഞാൽ പിന്നെ അതിനെ ഏൽക്കൂലല്ലോ. ചെറിയ തൈ വാങ്ങിയാൽ വിലയും കമ്മിയാവും, നമുക്ക് ചട്ടിയിൽ വെച്ച് വലുതാക്കി നിലത്ത് വെക്കാം, അതാവും ഏറ്റവും നല്ലത്. പിന്നെ avocado കായ്ക്കുന്നില്ല പൂക്കുന്നില്ല എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. നല്ല ഒരു മദർ പ്ലാന്റിൽ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്ത തൈന്ന് എന്തായാലും നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നന്നായിട്ട് വളമൊക്കെ ചെയ്ത് പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്താണെങ്കിൽ അത് എന്തായാലും കായ്ച്ചിരിക്കും. പിന്നെ കായ ഉണ്ടാവാത്ത ഒരു മദർ പ്ലാന്റിൽ നിന്നാണോ ഗ്രാഫ്റ്റ് ചെയ്തതെങ്കിൽ പിന്നെ അത് കായ്ക്കാൻ ബുദ്ധിമുട്ടാണ്, കുറച്ച് കാലമെടുക്കും. എത്രയാണ് നമ്മൾ കുരു നട്ടാൽ പത്ത് പതിനഞ്ച് വർഷം എടുക്കുമെന്നാണ് പറയാറ്. ആ ഒരു ടൈം നമ്മൾ ഒരു കായ്ക്കാത്ത ഒരു മദർ പ്ലാന്റിൽ നിന്ന് എടുത്തുകൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്താലും അതേ ഒരു ടൈം എടുക്കും. അപ്പോൾ മണ്ണിൻ്റെ എന്തെങ്കിലും പ്രത്യേകത കൊണ്ടും കായ വരാതെ പൂക്കാതെ ഇരിക്കാറുണ്ട്. അപ്പോൾ തൈ നടുന്ന ആ ഒരു സ്ഥലത്ത് ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. അതിൻ്റെ ചുവട്ടിൽ നിന്ന് വെള്ളം വാർന്ന് പോകുന്നൊരു സ്ഥലത്താവണം. അതായത് ചെടി നട്ട ആ ഒരു സ്ഥലത്ത് വെള്ളം കെട്ടി നിന്നാൽ ആ ചെടി നശിച്ചു പോകും. പിന്നെ വേനലൊക്കെ നന്നായിട്ട് വേനലൊക്കെ ഉള്ള സമയത്താണ് നടണമെങ്കിൽ ചെറുതായിട്ട് അതിന് ഷെയ്ഡ് കൊടുക്കണം. ചെറിയ തൈക്കാണെങ്കിൽ അതിന് ഷെയ്ഡ് കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ പൊള്ളി കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നന്നായിട്ട് വേനലൊക്കെ ഉള്ള സമയത്താണ് തൈ നടുന്നതെങ്കിൽ എന്തായാലും അതിന് ഷെയ്ഡ് കൊടുക്കണം. പിന്നെ വലുതായതിന് ശേഷം നല്ല വെയിൽ വേണം. പിന്നെ ഈ avocado മരക്ക് ഒരു രണ്ട് മരം വേണോ ഫ്രൂട്ട് ഉണ്ടാവാൻ എന്നൊക്കെ ഒരു സംശയങ്ങളുണ്ട് ആൾക്കാരുണ്ട്. ഇത് ഒരു മരം ഉണ്ടായ സ്ഥലത്ത് തന്നെ avocado നന്നായിട്ട് കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇതിന് ആൺമരം പെൺമരം അങ്ങനെയൊന്നുമില്ല. ഈ ഒരു പിന്നെ ആൺപൂവും പെൺപൂവും എല്ലാം ഒരു മരത്തുമ്മൽ തന്നെയാണ് ഉണ്ടാവുന്നത്. പക്ഷേ വ്യത്യസ്ത സമയങ്ങളിലാണ് അത് വിരിയുന്നത് മാത്രം. അപ്പോൾ ഒരു മരം തന്നെ മതി നമ്മളെ വീട്ടിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ പിന്നെ ഈ വിദേശ ഇനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പിന്നെ ഫ്രൂട്ട് ഉണ്ടായിക്കോണമെന്നില്ല. നമ്മളെ ക്ലൈമറ്റിന് അനുയോജ്യമായ വെറൈറ്റികളുണ്ട്. അത് വെച്ചാൽ മാത്രമേ നമ്മളെ നാട്ടിൽ കായ ഉണ്ടാവുള്ളൂ. ചിലർക്കെങ്കിലും ഈ കുരു നട്ടുകാണ്ട് പത്തും പതിനഞ്ചും വർഷം കഴിഞ്ഞാണ്ട് ഫലം തരുന്നതുമുണ്ട്. ഗ്രാഫ്റ്റഡ് തൈ ആകുമ്പോൾ വേ വേഗം അത് കായ്ച്ച് കിട്ടിക്കോളും. നല്ല തൈയൊക്കെ ആണെങ്കിൽ നല്ല മദർ പ്ലാന്റിൽ നിന്ന് എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്താണെങ്കിൽ രണ്ട് വർഷം മൂന്ന് വർഷം കൊണ്ട് എന്തായാലും ഫ്രൂട്ട് ഉണ്ടായി കിട്ടുന്നുണ്ട്. പിന്നെ ഇതൊരു പിന്നെ ഈ avocado എന്ന് പറയുന്നത് നല്ല പ്രോട്ടീൻ റിച്ചാന്നാണ് പറയുന്നത്. നല്ല ഹെൽത്തിനൊക്കെ വളരെ നല്ല ഒരു ഫ്രൂട്ടാണ്. പിന്നെ ബട്ടർ എന്ന് പറയാനുള്ള കാരണം തന്നെ അതൊരു ബട്ടറിൻ്റെ ഒരു പോലെയാണ്. അത് മൂത്ത് നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ ഉള്ളിലൊരു ബട്ടർ മാതിരി തന്നെയാണ്, അതേ ഒരു ടേസ്റ്റുമാണ്. മധുരമല്ല ഉള്ളത്, വേറെ ഒരു ടേസ്റ്റാണ് വരുന്നത്. എത്ര മൂത്ത് പഴുത്ത് കഴിഞ്ഞാലും ഇതിൽ മധുരത്തിൻ്റെ അംശമല്ല വരുന്നത്, വേറൊരു ടേസ്റ്റ്. എന്ന് വെച്ചാൽ നമ്മൾ ബട്ടറൊക്കെ കഴിക്കുമ്പോൾ സാധാ അതേപോലെയുള്ളൊക്കെ ഒരു ഏകദേശം അതേയൊക്കെ ഒരു ടേസ്റ്റിലാണ് വരുന്നത്. മൂപ്പെത്താതെ പഴുക്കാത്ത പഴം ഒരു കയ്പാണ് അനുഭവപ്പെടുക. അത് നന്നായിട്ട് മൂത്ത് പഴുത്ത മൂത്ത് കായ മൂത്ത് പഴുത്തെങ്കിൽ മാത്രമേ ആ ബട്ടറിൻ്റെ ടേസ്റ്റിലേക്ക് വരുന്നുള്ളൂ. അതിന് മുമ്പൊരു കയ്പാണ് അനുഭവപ്പെടുന്നത്. പിന്നെ നന്നായിട്ട് പഴുത്തത് പഴുത്ത് തൊലി കളഞ്ഞത് പാലും പഞ്ചസാരയൊക്കെ ചേർത്തടിച്ചാൽ അടിപൊളി ജ്യൂസും ആയി കിട്ടും. അല്ലെങ്കിൽ പിന്നെ നന്നായിട്ട് മൂത്തതൊക്കെ ഇങ്ങനെ നമ്മളെ വിരൽ കൊണ്ട് ഇങ്ങനെ പതിയെ ഇങ്ങനെ അമർത്തിയാൽ ചെറുതായിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ ഉറപ്പില്ലാതെ ഉള്ളിലേക്ക് ഇങ്ങനെ അമരും ചെയ്യും. പിന്നെ പഴുത്താലും മധുരമൊന്നുമില്ല കേട്ടോ. പഴുത്ത വെണ്ണ ഒരു കയ്പുണ്ടാവില്ല, വെണ്ണയുടെ അതേ ടേസ്റ്റാവും. മൂപ്പത്തി പഴുത്ത് കഴിഞ്ഞാൽ കയ്പ് ഉണ്ടാവില്ല. പക്ഷേ മൂപ്പെത്താത്തത് കയ്പാണുള്ളത്. വെണ്ണൻ്റെ ടേസ്റ്റ് വെണ്ണൻ്റെ അതേ ഒരു ടേസ്റ്റിക്ക് വരണമെങ്കിൽ അത് മൂപ്പത്തി പഴുക്കന്നെ വേണം. അപ്പോൾ നമ്മൾ ഷേക്കായിട്ടും ജ്യൂസാക്കിയിട്ടും സലാഡുക്കും അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങൾ ഇതിനെക്കൊണ്ട് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മൂത്ത ബട്ടർ എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ കായ ഇങ്ങനെ കുലുക്കി നോക്കിയാൽ നമ്മൾ കുരു ഉള്ളിൽ നിന്നിങ്ങനെ കിടന്ന് ഇളകുന്ന ഒരു ചെറിയ സൗണ്ട് ഇങ്ങനെ കേൾക്കാറുണ്ട് ചിലത്. അപ്പോൾ ഒന്ന് അപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ മൂപ്പെത്താത്ത വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. കടയിൽ നിന്നൊക്കെ നല്ല വിലയും കൊടുത്ത് കാരണം മൂക്കാത്ത പഴം വാങ്ങിച്ച് കൊടുന്ന് അത് കഴിച്ച് കയ്പ്പ് രസമായാൽ എന്താവും സ്ഥിതി. അപ്പോൾ വാങ്ങിക്കുമ്പോൾ മൂപ്പെത്തിക്കണമൊക്കെ നോക്കി ശ്രദ്ധിച്ച് വാങ്ങാൻ നോക്കുക. ഒരുപാട് വില കൊടുത്ത് വാങ്ങുന്നതല്ലേ, വെറുതെ കളയാതെ അത് നന്നായിട്ട് മൂക്കാത്തതും വരുന്ന വരുന്നുണ്ട് മാർക്കറ്റിൽ എന്നാണ് കേട്ടത്. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെ വാങ്ങാൻ നോക്കുക.